എല്ലാവർക്കും Lalitha's Food and Craft സ്വാഗതം. ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇളം തലമുറയുടെ ഇടയിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഇലപ്പൊതിച്ചോറ് എങ്ങനെയാണ് കെട്ടുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പണ്ടൊക്കെ പഴമക്കാർ ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ ഇലപ്പൊതിച്ചോറാണ് സർവ്വസാധാരണമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഫ്ലാറ്റുകളുടെ സംസ്കാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഇളം തലമുറയ്ക്ക് അലുമിനിയം ഫോയിലും ഡിസ്പോസിബിൾ കണ്ടെയ്നറിലുമാണ് താല്പര്യം. പക്ഷേ ഈ വാഴയിലയിലെ പൊതിച്ചോറ് അത് അഴിക്കുമ്പോഴുള്ള മണവും രുചിയും അതിൻ്റെ ഏഴയലത്ത് പോലും വരികയില്ല. ഇന്ന് പലർക്കും ഇലയിൽ ചോറ് കെട്ടാൻ അറിയില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിന്ന് ഈ ഇലപ്പൊതിച്ചോറ് കെട്ടുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ആദ്യം രണ്ട് വാഴയിലയുടെ തൂശനില, ഇതാണ് തൂശനില, അതാണ് വെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഞാനിവിടെ ഇല വെട്ടി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് വാട്ടിയെടുക്കുന്നതെന്ന് ആണ് കാണിക്കാൻ പോകുന്നത്. ഇതിന് നമുക്കിനി ഗ്യാസ് അടുപ്പിൽ കൊണ്ടുപോയി വാട്ടിയെടുത്ത് കൊണ്ടുവരാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് നമുക്കിനി ഇല ഒന്ന് വാട്ടിയെടുക്കാം. ഇല വാട്ടിയെടുക്കുന്നത് നമ്മൾ ഈ സൈഡൊക്കെ പെട്ടെന്ന് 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 വാട്ടിയെടുക്കണം. കണ്ടോ, ഇതിങ്ങനെ ഒന്ന് വാടിയാൽ മതി. ഇത്ര വാടിയാൽ മതി. ഇനി നമ്മൾ ഈ നടുഭാഗം അവിടെ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി, നടുവിൻ്റെ അവിടെ ഒന്ന്, അത് ഒരുപാട് വാട്ടരുത്, വാടിയാൽ അതങ്ങ് കുഴിഞ്ഞു പോകും വല്ലാണ്ട്. നമുക്ക് ഈ ഇലയും കൂടെ വാട്ടിയെടുക്കാം. ഗ്യാസെ കൊണ്ട് കൈ വെക്കുമ്പോൾ സൂക്ഷിച്ച് വേണം, അടിയിൽ കൂടെ ആവി വരരുത്. ഈ നടുഭാഗം ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് മതി വാട്ടിയത്. നമുക്കിനി ഈ ഇല കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇത് ചെത്തിക്കളയണം. ഇത് ഒരുപാട് കയറ്റി ചെത്തരുത്, ചെറുതായിട്ടൊന്ന് ചെത്തിക്കളയണം. അപ്പം നമുക്ക് ഈ ഇല വാട്ടി കെട്ടാൻ നേരം പൊതി കെട്ടാൻ ചോറൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടുമ്പോൾ നല്ല സുഖമായിട്ട് കെട്ടാൻ പറ്റും. അത് നമുക്കിനി ഞാൻ കഴുകി ഇട്ട് തുടച്ച് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് ഇത് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കിതിൻ്റെ ഈ അറ്റം ഇങ്ങനെ ഒന്ന് കണ്ടിച്ച് കളയണം. പിന്നെ ഇങ്ങനെ അങ്ങ് ഒരുപാട് കയറ്റി ചെത്തരുത്, എന്നാൽ ഇച്ചിരി കനം കുറയ്ക്കുകയും വേണം. ഒരുപാട് കയറ്റി ചെത്തിയാൽ അവിടെ കീറി പോകും. പിന്നെ നമുക്ക് പൊതി കെട്ടുമ്പം അത് ഒലിക്കും. ഇങ്ങനെ ചെത്തിയെടുക്കാം. ഇതിൻ്റെ ഇതുപോലെ ഈ അറ്റം ഇങ്ങനെ വൃത്തിയാക്കി ഇട്ടിട്ട് ഇനി ഈ രണ്ടിലയും കൂടി ഇങ്ങനെ വെച്ച് നമുക്ക് ഇനി ചോറിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയത്, പൊതി കെട്ടാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് അടുത്തത് നോക്കാം. ഇങ്ങനെ രണ്ടില വെക്കണം. രണ്ടില വെക്കുന്നതിന് ഉദ്ദേശം ഈ വശത്ത് കറികളൊക്കെ വെക്കും, ഇതിനകത്ത് ചോറിടും. അപ്പം ചോറും കറിയും എല്ലാം കൂടെ ഒന്നാകത്തില്ല. പിന്നെ ചിലർ ഈ ഒരേ ഇലക്കകത്ത് തന്നെ കെട്ടും. പക്ഷേ ഇതാകുമ്പോൾ രണ്ടിലയുള്ളതുകൊണ്ട് ഒട്ടും ചോരത്തില്ല, നമ്മുടെ കറികളെല്ലാം കൂടെ ഒന്നാകത്തുമില്ല. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കൂട്ടി പിടിച്ചിട്ട് ഈ അറ്റം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കണം. മടക്കി എന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ മടക്കണം. അപ്പോൾ അതിനകത്തൂടെ ഒന്നും ലീക്കാകത്തില്ല. പിന്നെ നമ്മൾ ഈ അറ്റം ഇങ്ങോട്ടും മടക്കി കണ്ടോ, ഇപ്പം ഈ ഇവിടെ കനം കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ മടക്കാനൊന്നും പ്രയാസമില്ല. ഇങ്ങോട്ടും മടക്കുക. ഇത്രയേ ഉള്ളൂ ഇല പൊതിക്കെട്ടാനായിട്ട്.
അപ്പം നമുക്കിനി ചോറെടുത്തോണ്ട് വന്ന് ബാക്കി കറികളും എല്ലാം കൂടെ എടുത്തോണ്ട് വന്നിട്ട് എങ്ങനെയായ ഇലക്കകത്തെല്ലാം വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് പൊതിച്ചോറിന് ആവശ്യമായത് എന്തെല്ലാമെന്ന് നോക്കാം. ചോറ്, മോരുകറി, കട്ട്ലേറ്റ്, മുട്ട പൊരിച്ചത്, നമ്മൾ തേങ്ങ ചുട്ട ചമ്മന്തി, പിന്നെ ഒരു തോരന്, മീൻ വറുത്ത്, ഇതൊക്കെ നമുക്ക് പൊതിച്ചോറിന് എടുക്കാവുന്നതാണ്. പൊതിച്ചോറിൻ്റെ ഒരു ഹൈലൈറ്റാണ് തേങ്ങ ചുട്ട ചമ്മന്തിയും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും. ഇതും മോരുകറിയും ഇതൊക്കെ ഇതിലെ ഹൈലൈറ്റ്സാണ്. നമുക്ക് ചോറിനകത്ത് മോരുകറി ഒഴിച്ച് ഇളക്കിയെടുക്കാം. ഇതിനകത്ത് സ്വല്പം ഉപ്പിടുക. അതുപോലെ തന്നെ മോരുകറി ഒഴിക്കുക. ഇത് ഇളക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ സ്വല്പം കൂടി ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നമുക്കിതിനെ ഇലക്കകത്തോട്ട് വെക്കാം. നമ്മൾ രണ്ടിലയാണ് എടുക്കുന്നത്. ഇങ്ങനെ രണ്ടില ഇട്ടിട്ടാണ് പൊതി കെട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലോട്ട് നമുക്ക് കുറച്ച് തോരൻ വെക്കാം, മുട്ട പൊരിച്ചത് വെക്കാം, ഒരു കട്ട്ലേറ്റ് വെക്കാം ഒരു സൈഡിൽ, ഒരു മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ഹൈലൈറ്റായിട്ടുള്ള ചമ്മന്തി. ഈ സമ്മ തേങ്ങ ചുട്ട ചമ്മന്തിയും തൈരും കൂടെ വെട്ടാണെങ്കിൽ നമുക്ക് പൊതിച്ചോറെടുക്കാവുന്നതാണ്. അത് നല്ല രുചിയാണ്. തൈരും ചമ്മന്തി, ഒരു തേങ്ങ ചുട്ട ചമ്മന്തിയും തൈരും നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നമുക്കിത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇതിങ്ങനെ മടക്കിയെടുത്ത് ഈ അറ്റം ഒന്നും കൂടി ഇങ്ങനെ മടക്കണം, അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ ഒലിച്ച് വരും. മീൻ വറുത്തതിന് പകരം മീൻ കറി വേണമെങ്കിലും എടുക്കാം. ഇപ്പം ഇങ്ങനെ അതൊന്ന് മടക്കിയിട്ട് നമ്മളിങ്ങനെ ഈ അറ്റം ഇങ്ങോട്ട് മടക്കണം.
അപ്പം ഇടയിൽ കൂടെ ഒന്നും പോകത്തില്ല. ഇത് വാട്ടിയ ഇല ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ. ഇനി നമുക്കിതൊരു പേപ്പറിനകത്തോട്ട് പൊതിയാം. നമ്മളിങ്ങനെ പേപ്പർ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെക്കണം. വെച്ചിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ മടക്കി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ സൈഡ് ഇങ്ങോട്ട് പൊതിയണം, ഈ സൈഡ് ഇങ്ങോട്ടും വെക്കണം. എന്നിട്ടിത് ഇങ്ങനൊരു പോക്കറ്റ് പോലെ ആക്കി ഈ മടക്കിയതിൻ്റെ അകത്തോട്ടിങ്ങനെ കയറ്റി വെച്ചാൽ മതി. ഇതിന് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ നിന്നോളും. ഇത്രയേ ഉള്ളൂ ഇലപ്പൊതി കെട്ടുന്നത്.
ഈ പൊതിച്ചോറിൻ്റെ രുചി ഓർത്തപ്പോൾ ഇതിപ്പോൾ തന്നെ അഴിച്ച് കഴിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. അത്രയ്ക്കും രുചിയാണ് വാഴയിലയിലെ പൊതിച്ചോറ്. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വാഴയില ലഭിക്കുമല്ലോ. ഫോറിനിലൊക്കെ താമസിക്കുന്ന നമ്മുടെ പല ആൾക്കാരുടെയും വീടുകളിൽ വാഴ തന്നെയുണ്ട്. അപ്പം എവിടുന്നെങ്കിലും കുറച്ച് വാഴയില സംഘടിപ്പിച്ച് ഒരവധി ദിവസം വാഴയിലയിൽ ചോറ് പൊതിഞ്ഞ് ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും വാഴയിലയിലെ ചോറിൻ്റെ രുചി ആസ്വദിക്കാനൊരവസരം കൊടുക്കണം. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ വാഴയില ചോറിൻ്റെ രുചി ആസ്വദിക്കട്ടെ. അതോടൊപ്പം നമ്മുടെ ചെറുപ്പകാലങ്ങളിലെ ഓർമ്മകളിലേക്ക് ഒരു തിരിച്ചുപോക്കും ആകട്ടെ. എല്ലാ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബായ്.